ഒന്ന് ഒന്നര ഗ്രാമാണ് പരസ്പരത്തിൻ്റെ നാല് ഗ്രാമാണ് നല്ല പൊലിമയുള്ള അതിമനോഹരമായ ഡിസൈനുകളാണ് ഇത് അര ഗ്രാമേ ഉള്ളൂ പറഞ്ഞാൽ വിശ്വസിക്കൂ നമസ്കാരം ഞാൻ സന്മയൻ പറയത്ത് പറയത്ത് ജൂലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയത്ത് ജൂലറുടെ ഇരുപതാം വാർഷികത്തോട് അനു അനുബന്ധിച്ച് ഒരുപാട് ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാവരണങ്ങൾ വന്നിട്ടുണ്ട് അതൊന്ന് പരിചയപ്പെടുത്തുകയാണ് എൻ്റെ കടമ നമ്മൾ ഇരുന്നൂറ്റി അൻപത് മില്ലി തുടങ്ങുന്ന വളകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് മില്ലി അഞ്ഞൂറ് മില്ലി എഴുന്നൂറ്റമ്പത് മില്ലി ഒരു ഗ്രാം അങ്ങനെ മേലോട്ട് എല്ലാ വെയിറ്റുകളും ഇവിടെ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ കൈച്ചയിൻ കൈച്ചേനാണെങ്കിൽ ഏതാണ്ട് എഴുന്നൂറ്റമ്പത് മില്ലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കച്ചേനാണിത് എന്നാ നല്ല പൊലിമയുണ്ട് അല്ലേ അതുപോലെ തന്നെ ഇത് ഡോണ്ടെ കൈച്ചൻ ഒന്നര ഗ്രാം സ്റ്റാർട്ട് ചെയ്യും ഒന്നര ഗ്രാം ഒന്നര ഗ്രാം നല്ല പൊലിമയാണ് അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ കാൽത്തള ഈ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പിള്ളേർ കാലിട്ട് അടിച്ച് അങ്ങ് ഒടിഞ്ഞു പോകും അതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾ പുതിയൊരു മോഡലി ഇവിടെ വേണ്ടേ കാലിട്ട് കാലിട്ടടിച്ചാൽ ഒടിയത്തും ഇല്ല കുട്ടികളുടെ കാല് നോകത്തുമില്ല നല്ലൊരു കാൽത്തളയാണ് കാൽത്തളയ്ക്ക് വേറെ യൂസ് ചെയ്യാൻ അരപ്പാനാണ് അത് തന്നെ വലിയവർക്കുള്ള മോതിരങ്ങൾ ധാരാളമുണ്ട് കണ്ടേ ഇതുണ്ടോ ഇത് ഉണ്ടോ ഇത് നല്ല പൊലിമയുള്ള മനോഹരമായ മോതിരാണ് അതുപോലെ തന്നെ അതാണ്ട് വിവിധ നല്ല അതിമനോഹരമായ ഡിസൈനുകളാണ് ഇത് അര ഗ്രാമേ ഉള്ളൂ പറഞ്ഞാ വിശ്വസിക്കൂ അതുപോലെ തന്നെ വലിയവർക്കുള്ള കൈച്ചേന് അതാണ്ട് ഒന്നര ഒരു ഗ്രാമമൂൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഇത് ഒന്ന് ഒന്നര ഗ്രാമമാണ് പരസ്പരത്തിന്റെ അതാണ്ട് അതുപോലെ തന്നെ അതാണ്ട് ഇത് റോസ് ഗോൾഡിന്റെ കൈച്ചേനാണ് അരപ്പനാണ് വലിയവർക്കുള്ളതാണ് ആണ് അതിമനോഹരമായിരിക്കുന്നത് അല്ലേ അതുപോലെ തന്നെ വേണ്ടേ ജിമിക്ക നാല് ഗ്രാമാണ് നല്ല പൊലിമയുള്ള ജിമിക്ക അത് തന്നെ ഈ മോനം കണ്ടോ അരപ്പാന്ന് തോന്നിക്കും പക്ഷെ ഇതിൻ്റെ വെയ്റ്റ് ഒരു ഗ്രാമിൽ താഴെയാണ് ഇനിയുണ്ട് ലൈറ്റ് വെയ്റ്റിട്ട് വേണ്ട ഇത് കണ്ടോ എഴുന്നൂറ്റമ്പത് മില്ലിയുണ്ട് എഴുന്നൂറ്റമ്പത് മില് പറഞ്ഞാൽ വിശ്വാസമാണല്ലേ അല്ലേ അതുപോലെ തന്നെ വാണ്ടേ ഇത് എത്ര ഗ്രാം തോന്നിക്കും ഒരു ഗ്രാം തോന്നിക്കില്ലേ പക്ഷെ ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊന്നും നോക്കാം മുന്നൂറ്റി അമ്പത് മില്യുള്ള ആ മോതിരം വലിയവർക്ക് ഉപയോഗിക്കാവുന്ന ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനൊക്കെ നല്ലതാണ് സ്വന്തം ഉപയോഗത്തിനൊക്കെ നല്ലതാ വേണ്ട അതുപോലെ തന്നെ ഇത് വേണ്ട അര ഗ്രാം ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല അടിപൊളി മോതിരം ഇതല്ല പൊലിമ വേണ്ട അതുപോലെ തന്നെ നല്ല നല്ല മനോഹരമായ പേളിൻ്റെ കമ്മല ഇത് രണ്ട് ഗ്രാമ ഇതെല്ലാം നമ്മുടെ ഇരുപതാം വർഷത്തോട് അനുബന്ധിച്ച് വന്ന പുതിയ സ്റ്റോക്കുകളാണ് ഇനിയും ധാരാളം സ്റ്റോക്കുകൾ വരുന്നുണ്ട് കണ്ടേ ഇതും മുക്കാ ഗ്രാമ് അതുപോലെ തന്നെ വേറൊരു വേണ്ട ഇത് കുട്ടികൾ കുട്ടികൾക്കൊക്കെ കുട്ടികൾക്ക് പലവർക്കും യൂസ് ചെയ്യ പേരിന്റെ രണ്ട് ഗ്രാമേ ഉള്ളൂ രണ്ടു ഇര രണ്ടീര അടിപൊളിയല്ലേ അല്ലേ അതുപോലെ വേണ്ട ഇത് വേണ്ട മനോഹരമായ ലോകറ്റ് എണ്ണൂറ് വില്ലേ ഉള്ളൂ നല്ല രസേ ഇതുപോലെ നിരവധി ആഭരണങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് ആ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഗ്രാമിന് മേൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ മോതിരങ്ങൾ ക്യാഷ് പ്രൈസുകൾ അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എല്ലാവരുടെ സഹകരണം നമുക്ക് ആവശ്യമാണ് എല്ലാവരും കൂടി കുണ്ടറ റോഡിൽ താന്നിക്കാണ് ഇത് ഇരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നത് ഇതേ എല്ലാവരും തന്ന സപ്പോർട്ടിന് നന്ദി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം